ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാടാണ് കാണിക്കുന്നത്. കാടിനകത്ത് ഗംഗാപ്രസാദും അമലും കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും അമലു ഗംഗാപ്രസാദിനെ നോക്കി ഓരോന്ന് പറയുക, വിനായകേട്ടന് ഇനി കുറച്ച് ദിവസം കൂടി ഉള്ളൂ അസുഖം മാറാൻ അല്ലേ? അസുഖം മാറിക്കഴിഞ്ഞാൽ വിനായകേട്ടൻ ഈ കാട് വിട്ടു പോവും. ദേ കാട് വിട്ടു പോയാലും ഞങ്ങളുടെ അടുത്തേക്കൊക്കെ വരണം കേട്ടോ, ഇടയ്ക്കൊക്കെ ഞങ്ങളെ കാണാൻ വരണേ. അത് കേട്ടതും ഗംഗാപ്രസാദ് വരും, ഉറപ്പായിട്ടും വരും എന്നും ആക്ഷൻ കാണിക്കുക. അല്ലേലും വരുമല്ലോ, വരാതിരിക്കാൻ പറ്റില്ല. ഈ കാട്ടിലുള്ളവർ ആരെയും ഉപദ്രവിക്കാറില്ല, സ്നേഹിക്കാറേ ഉള്ളൂ. പക്ഷെ കാട്ടിലുള്ള ഞങ്ങളെയൊക്കെ പലർക്കും പേടിയാ. കാട്ടുവാസികളെന്നൊക്കെ പറയുമ്പോൾ അവർ വിചാരിക്കുന്നത് മനുഷ്യരെ തിന്നുന്നവരും മനുഷ്യനെ വേട്ടയാടുന്നവരോ എന്നൊക്കെയാ. എന്നാൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഞങ്ങളൊക്കെ പാവങ്ങളാ, ഞങ്ങളെല്ലാവരെയും സഹായിക്കാറേ ഉള്ളൂ, അതെനിക്കറിയാം എന്നും ഗംഗാപ്രസാദ് തലയാട്ടുക. ഈ സമയം നമ്മുടെ അമലുവിനെ ഇങ്ങനെ ഗംഗ നോക്കിക്കൊണ്ടേ നിൽക്കുക. എന്താ ഇങ്ങനെ നോക്കുന്നേ? എനിക്കറിയാം എന്നെ പോലെ തന്നെ വിനായകേട്ടനും കാട് സ്നേഹിയാണെന്ന്. എനിക്ക് ഈ കാട് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് വിനായകേട്ടനും ഞാനും നന്നായിട്ട് ചേരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം രണ്ട് പോലീസുകാർ അതിൽ വരിക. പോലീസുകാരെ കണ്ടതും നമ്മുടെ ഗംഗാപ്രസാദ് പേടിച്ച് അവിടെ മറിഞ്ഞു നിൽക്കുക. അപ്പോഴത്തേക്കും അമലുവും പേടിച്ച് നിൽക്കുക. നീ അങ്ങ് വളർന്ന് വലുതായല്ലോടി എന്നും മീശ ചുരുട്ടി ആ ഫോറസ്റ്റ് ഓഫീസർ ചോദിക്കുക, നീ എന്താടി കാട്ടിനകത്ത് ഒറ്റയ്ക്ക്? എപ്പോഴും വേലുവിൻ്റെ കൂടെയാണല്ലോ കാണാറ്. അത് പിന്നെ ഏമാമാരെ, ഞാൻ തേൻ ശേഖരിക്കാൻ വന്നതാ. തേൻ ശേഖരിക്കാൻ നീ ഒറ്റയ്ക്ക് വരാറില്ലല്ലോ അമലു. നീ ഒറ്റയ്ക്ക് കാട്ടിലൂടെയൊക്കെ നടക്കുന്നത് ശരിയല്ല. കുറുനരിയും ചെന്നായ്ക്കളും ഇപ്പൊ ഇറങ്ങാറുണ്ടോടി? ആ, അവറ്റകളൊക്കെ ഇറങ്ങാറുണ്ട്, പക്ഷെ കൂട്ടത്തോടെ ഇറങ്ങാറില്ല. ആ, അവറ്റകൾ കൂട്ടത്തോടെ ഇറങ്ങിയാലാണ് പ്രശ്നം. എന്നെ ഒന്നും പേടിയില്ല, നിനക്കൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നിന്നെ ഒന്നും അവറ്റകളൊന്നും ചെയ്യില്ല. അവറ്റകൾക്ക് നിന്നെയൊക്കെ നന്നായിട്ടറിയാം. എന്നാൽ ഞങ്ങളെ അവറ്റകൾക്ക് അറിയില്ലല്ലോ, അതുകൊണ്ട് വലിച്ചു കീറും. അത് ശരിയാ മാമാരെ. ആ, അതുകൊണ്ട് സൂക്ഷിക്കണം. ആ, എത്ര പെട്ടെന്നാ നീ അങ്ങ് വളർന്ന് വലുതായത്. ഓ, ഇപ്പൊ ഇവളെ കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേടാ? അതെ സാറേ എന്നൊക്കെ പറയാ. നല്ല തേൻ കിട്ടുവോടി? തേന് വീട്ടിലുണ്ടാവും സാറേ. ആ അതെ, പുറത്തുനിന്ന് ആരെങ്കിലും ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ കാട്ടിനകത്തേക്ക്? അയ്യോ ഇല്ല സാറേ. ഉണ്ടെങ്കിൽ പറയണം. കഞ്ചാവ് വലിക്കാനും കഞ്ചാവ് മേടിക്കാനും അത് നട്ടുപിടിപ്പിക്കാനും കാട്ടിൽ നിന്ന് മോഷ്ടിക്കാനും ഒക്കെ കുറേ എണ്ണം ഇറങ്ങും. അങ്ങനെ വല്ലതും ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിച്ചിരിക്കണം കേട്ടല്ലോ. ശരി അമ്മാമാരെ എന്നും പറഞ്ഞുകൊണ്ട് അമലു ഇങ്ങനെ നിൽക്കുക. ഈ സമയം എന്നാ പിന്നെ ഞാൻ മൂപ്പനെ കണ്ടേച്ച് വരാം എന്നും പറഞ്ഞുകൊണ്ട് ഫോറസ്റ്റുകാർ അങ്ങ് പോവുക. അവർ പോയി കഴിഞ്ഞതും ഗംഗാപ്രസാദ് വന്നു. ഫോറസ്റ്റുകാരാ, സൂക്ഷിക്കണം. ആ വിനായകേട്ടൻ ഇവിടെ ഉണ്ടോന്നായിരിക്കും ചിലപ്പോൾ അവർ ചോദിച്ചത്. വിനായകേട്ടന് ഇഷ്ടം പോലെ ശത്രുക്കളുള്ളതാണല്ലോ.
അതുകൊണ്ട് തന്നെ നാട്ടിലെ ആരെങ്കിലും പറഞ്ഞാണോ വിനായകേട്ടനെ പോലെ ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ പറയണോന്ന്. ആ ഞാൻ പറഞ്ഞു കൊടുത്തില്ല കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നടക്കുക. ഈ സമയം വേലുവിനെ കാണിക്കുന്നത്. വേലു മൂപ്പനോട് സംസാരിച്ചോണ്ടിരിക്കുക. അതേ അപ്പ മാമ, അവരെ രണ്ടുപേരെയും ഇങ്ങനെ ഒറ്റയ്ക്ക് വിടുന്നത് ശരിയല്ല മാമ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവരെ ഒറ്റയ്ക്ക് വിടണ്ടെന്ന്. ആ എടാ വേലു, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, നീ ചെന്ന് അവരുടെ പിന്നാലെ പോ. ഞാൻ അങ്ങനെ പോകുന്നതും സംശയിക്കുന്നതൊന്നും അമലുവിന് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ പോയാ അത് ഞങ്ങൾക്കിടയിൽ വലിയ വഴക്കായി മാറും മാമ. ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്. ദേ എടാ, എനിക്കൊന്നേ പറയാനുള്ളൂ, എന്തായാലും നിനക്ക് അങ്ങോട്ട് പോകാനും വയ്യ, അവളെ പേടിയുമാണ്. പിന്നെ നീ ഞങ്ങളോട് എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്നാലും മാമ വല്ലാത്ത കഷ്ടം അമലുവിൻ്റെ കാര്യം. അമലു ഇപ്പൊ എന്നെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ഏത് നേരവും ആ വിനായകന്റെ കാര്യം നോക്കി അവന്റെ പിന്നാലെ നടക്കുക. എടാ, കാട്ടിൽ മരിച്ചു കിടന്നവനെ പുനർജനിപ്പിച്ച ആൾക്കാരാ നമ്മള്. അങ്ങനെയുള്ള നമ്മള് അവരെ സ്നേഹിക്കുക വേണ്ടത്. അവൻ നമ്മളോട് ചതി കാണിച്ച അവന് കാളിയമ്മ ശിക്ഷ കൊടുത്തോളും. നീ പേടിക്കൊന്നും വേണ്ട മോനെ, എന്തായാലും ഒന്നും സംഭവിക്കില്ല. അമലു നിന്നെ മറന്ന് മറ്റൊരു പുരുഷന്റെ കൂടെ പോകത്തുമില്ല. മാമ, ഞാൻ പറഞ്ഞത് അതുകൊണ്ടല്ല, എനിക്ക് അമലുവിനെ ഒരുപാട് ഇഷ്ടമാണ്. അവള് പോയില്ലെങ്കിലും നാട്ടിലെ ആൾക്കാരെ നമ്മൾ പേടിക്കണം. കള്ളന്മാരാ അവന്മാര്, കയ്യും കാലമൊക്കെ കാണിച്ച് പെൺകുട്ടികളുടെ മനസ്സ് മാറ്റിയെടുക്കും. ആ ഒരു പേടി എനിക്കുണ്ട് മാമ. അങ്ങനെ ഒന്നും സംഭവിക്കില്ലടാ. അങ്ങനെ എന്തായാലും സംഭവിച്ചാ അവനെ നമുക്ക് ഈ കാട് കടത്തി വിടണ്ട, എന്താ പോരെ എന്നൊക്കെ പറഞ്ഞ് മൂപ്പൻ വേലുവിനെ ആശ്വസിപ്പിച്ചോണ്ടിരിക്കുമ്പോ പോലീസുകാർ വരിക. ഫോറസ്റ്റുകാർ വന്നതും എന്തൊക്കെയുണ്ട് മൂപ്പ വിശേഷം? ആ നല്ല വിശേഷം ഏമാമാരെ. എടാ വേലു, ഏമാമാർക്ക് തേനെടുത്തോണ്ട് വേടാ. അത് കേട്ടതും വേലു അകത്തേക്ക് പോയി. ഇപ്പോ തേനം കൊണ്ട് വേലുവിന് നാട്ടിലേക്ക് ഇറങ്ങാനുള്ള സമയമായി സാറുമാരെ. ആ പറഞ്ഞിട്ട് കാര്യമില്ല സാറുമാരെ, ഇപ്പൊ പണ്ടത്തെ പോലെ തേനൊന്നും കിട്ടാനില്ല, തേനൊക്കെ കുറഞ്ഞു. ആ തേനീച്ചകൾക്കും വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് സാരം എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ആ എടാ മൂപ്പ, നാട്ടിൽ നിന്നും ഏതെങ്കിലും ആൾക്കാർ കാട്ടിലേക്ക് വന്നിട്ടുണ്ടോ? ഏയ് ഇല്ലേ അമ്മമാരെ, അങ്ങനെ ഒരുത്തന്മാരും കാട്ടിലേക്ക് വന്നിട്ടില്ല. അല്ല, അങ്ങനെ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ പറയണം. കാരണം കഞ്ചാവ് അടിക്കാനും കഞ്ചാവ് വിൽക്കാനും പറിക്കാനും പിന്നെ ചാരായം മാറ്റാനൊക്കെ ആൾക്കാർ വരും. അതൊക്കെ ഒന്ന് സൂക്ഷിച്ചോണം. ആരെങ്കിലും അങ്ങനെ പുറത്തുനിന്ന് വന്നാ പറയണം കേട്ടോ. ശരി അമ്മമാരെ, ഞങ്ങൾ അറിയിച്ചോളാം. ആ പിന്നെ എന്തായാലും ദേ നല്ല തേനൊക്കെ കിട്ടാറുണ്ടോടോ? ആ തേനൊക്കെ നല്ലതാ സാറേ, പക്ഷെ എന്ത് ചെയ്യാനാ, അധികം കിട്ടുന്നില്ല. ഇപ്പൊ തന്നെ നാട്ടില് പട്ടണത്തില് ഇഷ്ടം പോലെ ആൾക്കാർ തേനിന് ആവശ്യമുണ്ട്, ആർക്കും കൊടുക്കാൻ കഴിയുന്നില്ല. സാരമില്ല, ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞതുപോലെ കിട്ടിയത് കൊണ്ട് കിട്ടുന്നിടത്തൊക്കെ കൊണ്ട് വിറ്റിട്ട് വരും. അത്രയേ ഉള്ളേ ഏമാന്മാരെ. അപ്പോഴേക്കും വേലു തേനും കൊണ്ട് വരിക. തേന് കൊടുത്തതും അവർ പോലീസുകാർ കുടിച്ചു നോക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടടാ. എന്തായാലും കടയിൽ നിന്ന് മേടിക്കുന്ന തേനിനേക്കാളും കാട്ടിൽ നിന്ന് കിട്ടുന്ന ഫ്രഷ് തേനിൻ്റെ രുചിയൊന്ന് വേറെ തന്നെയാ. ഈ തേന് ഭാര്യയ്ക്കും മക്കൾക്കും കൊണ്ടുപോയി കൊടുത്താ ഒറ്റ കുടിയിൽ അവർ കാലിയാക്കി കളയും. ആ അത് ശരിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൂപ്പനും ഇങ്ങനെ നിൽക്കുക. ആ എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ, ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, പുറത്തുനിന്ന് ആരെങ്കിലും വന്നാ ഉടനെ വിവരം അറിയിക്കണം കേട്ടല്ലോ. ശരി അമ്മമാരെ എന്നും പറഞ്ഞുകൊണ്ട് മൂപ്പൻ ഇങ്ങനെ നിൽക്കുക. ഈ സമയം അവർ പോയി. അവർ പോയി കഴിഞ്ഞതും എന്തു പണിയാ മാമ കാണിച്ചത് കണ്ടില്ലേ, അവനെ അന്വേഷിച്ച ആൾക്കാർ ഇറങ്ങുന്നുണ്ട്. ആ അവനൊരു ക്രിമിനലാണെന്നാ എനിക്ക് തോന്നുന്നത്, അതുകൊണ്ട് തന്നെയാ അവനെ അന്വേഷിച്ച് ഇങ്ങനെ ആൾക്കാർ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ദേ മാമ സൂക്ഷിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അത് വേറെ പ്രശ്നമായി മാറും. ആ വിനായകനൊരു കള്ളനാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, കാരണം അതുകൊണ്ടായിരിക്കും അവനെ നാട്ടിൽ നിന്നും ആൾക്കാരൊക്കെ അന്വേഷിച്ച് വരുന്നത്. എടാ അങ്ങനെയൊന്നും ആയിരിക്കില്ലടാ, അവനൊരു പാവാടാ, അതറിയാത്തത് കൊണ്ടാ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇല്ല മാമ, നാളെ ഈ പ്രശ്നം വേറെ പ്രശ്നമായി മാറരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. അവനെ ക്രിമിനലാണെങ്കിൽ പിന്നെ നമുക്കും പണി കിട്ടും കേട്ടോ. എടാ അതിനു മുമ്പ് അവനെ നമുക്ക് നാട് കടത്തി വിടാം, എന്താ പോരെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ് വേലുവിനെ. വേലുവിൻ്റെ മനസ്സ് മുഴുവനും അമലുവിനെ അങ്ങ് വിനായകൻ ഗംഗാപ്രസാദ് തട്ടിയെടുക്കുമെന്നുള്ള പേടിയാ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിലാണ്. ഹോസ്പിറ്റലിൽ നമ്മുടെ മനോഹറിനെയാണ്. മനോഹർ ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് കിടക്കുക, ചുമക്കുന്നുണ്ട്. എന്താടാ തോട്ട് ഇൻഫെക്ഷൻ ഉണ്ടോ? ആ ചെറുതായിട്ടുണ്ട് സാറേ. അവള് കഴുത്തിന് നന്നായിട്ട് കുത്തിപ്പിടിച്ചല്ലേ? ആ പിടിച്ചു, ഭാഗ്യം കൊണ്ട് സിസ്റ്റർമാർ വന്നപ്പോൾ രക്ഷപ്പെട്ടു. ആ സാറേ എൻ്റെ മോളെ കൊണ്ടുവന്നോ? നിനക്ക് ഭാഗ്യമില്ലടാ, നിന്റെ മോളെയും കൊണ്ട് കല്യാണി ഇങ്ങോട്ട് വന്നപ്പോഴാ ICUയിലേക്ക് സരയു കയറി പോകുന്നത് കണ്ടത്. ആണോ? എന്നിട്ട് എന്ത് ചെയ്യാൻ, സരയുവിനെ കണ്ടതും കല്യാണി പിന്നെ കുഞ്ഞിനെ കൊണ്ട് അകത്തേക്ക് വന്നില്ല. ആ അവള് നിന്നെ കൊല്ലാൻ വന്നതും കൊല്ലാൻ ശ്രമിച്ചതൊക്കെ കല്യാണി കണ്ടു. അതുകൊണ്ടാ കല്യാണിക്ക് നിന്നെ രക്ഷിക്കാൻ പറ്റിയത്. അതിനിടയിൽ ഇത് സംഭവിച്ചോ? അതെ, ICUയിലേക്ക് ഒരു പെണ്ണ് കയറി പോകുന്നത് കണ്ടുവെന്ന് കല്യാണിയാ സിസ്റ്റർമാരോട് പോയി പറഞ്ഞത്. സരയുവിനെ കണ്ടതും ഓടി വന്ന് രക്ഷിക്കണമെന്നൊക്കെ കല്യാണി പറഞ്ഞതുകൊണ്ടാ സിസ്റ്റർമാർ ഓടി വന്നതും നിന്നെ രക്ഷിക്കാൻ പറ്റിയതും. എന്നിട്ട് അവളെവിടെ സാറേ? അവളിപ്പോ പോലീസുകാരുടെ കയ്യിലായിരുന്നു, രക്ഷപ്പെടുത്തി. അവരെ അറസ്റ്റ് ചെയ്താലും ഞാൻ അവൾക്കെതിരെ മൊഴിയൊന്നും കൊടുക്കില്ലായിരുന്നു സാറേ. എൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചത് ആരാണെന്നൊന്നും അറിയില്ല എന്നേ ഞാൻ പറയുള്ളൂ. അത് കേട്ടതും എടാ നീ അറിയില്ല എന്ന് പറഞ്ഞാലും ഇന്നത്തെ കാലത്ത് CCTV ഒക്കെ ഉണ്ടെടാ, പഴയ കാലമൊന്നുമല്ല. അതുകൊണ്ട് എത്ര കള്ളം പറഞ്ഞാലും അതൊക്കെ അവർ കണ്ടുപിടിക്കും. എന്തായാലും അവളെ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. എടാ എന്തൊക്കെ പറഞ്ഞാലും നീ മാറിയെന്ന് ഞങ്ങൾക്കറിയാം, പക്ഷേ അവൾക്കത് മനസ്സിലാവുന്നില്ലല്ലോ, അതാണ് പാട്. അത് കേട്ടതും സാറേ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ജീവിത സാഹചര്യമായിരുന്നു എന്നെ അങ്ങനെ ആക്കിയെടുത്തത്. ഒരുപാട് പെൺകുട്ടികളെ ഞാൻ പറ്റിച്ചിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ കാരണം എന്താന്ന് ഞാൻ കോടതിയിൽ വെച്ച് പറഞ്ഞത് സാറ് കേട്ടതല്ലേ. ഞാനൊരു 10-15 വയസ്സുള്ളപ്പോൾ ആരുമില്ലാത്ത സമയത്ത്, എനിക്ക് ആരും ഉണ്ടായിരുന്നില്ല സാറേ. കുഞ്ഞുനാൾ മുതലേ അനാഥനായിട്ടാണ് വളർന്നത്. ആ സമയത്ത് ഒരു വീട്ടിൽ ഞാൻ ജോലിക്ക് നിൽക്കുമായിരുന്നു. ആ വീട്ടിലെ പെൺകുട്ടി എന്നെ സ്നേഹിച്ചു. എനിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നെക്കാളും മൂത്ത കുട്ടിയായിരുന്നു അത്. പക്ഷേ എനിക്കതിനോടൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ട് ആരുമില്ലാത്ത സമയത്ത് ഞാൻ അവളെ ഉപദ്രവിച്ചെന്നും കയ്യെ പിടിച്ച് വലിച്ചെന്നും പറഞ്ഞ് അവൾ അവളുടെ വീട്ടുകാരോട് പറഞ്ഞു കൊടുത്തു. ആ.
അവളുടെ അച്ഛനും അമ്മയ്ക്കും സമൂഹത്തിൽ വലിയ നിലയും വിലയും ഉള്ളതുകൊണ്ട് പോലീസുകാർ അവരുടെ വാക്ക് കേട്ട്. പിന്നെ ഞാൻ അവിടെ നിന്ന് നേരെ പോയത് ജുവനൈൽ ഹോമിലേക്കാണ്. അതിനുശേഷം പണമുള്ള പെൺകുട്ടികളെ കാണുമ്പോൾ എനിക്കൊരു തരം അറപ്പും വെറുപ്പുവാ സാറേ. അവരെ ചതിക്കണമെന്നും അവരെ ജീവിക്കാൻ അനുവദിക്കരുതെന്നും അവരുടെ എല്ലാ സന്തോഷവും തല്ലിക്കെടുത്തണമെന്നും ഞാൻ ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. പക്ഷേ ഇപ്പം എൻ്റെ തെറ്റും ഞാൻ ചെയ്ത കാര്യങ്ങളും എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് സാറേ. ഒരു പെൺകുട്ടി ചെയ്തു എന്ന് കരുതി എല്ലാവരും അതുപോലെ ആയിരിക്കില്ല എന്ന് അപ്പം എനിക്ക് ചിന്തിക്കാൻ പറ്റിയില്ല. അറിയാടാ, നിന്റെ അനുഭവങ്ങളാണ് നിന്നെ ഒരു ക്രിമിനലാക്കി മാറ്റിയതെന്ന് ഞങ്ങൾക്കറിയാം. സാരമില്ല മനോഹർ, ഇന്നത്തെ നിന്റെ ഈ മാറ്റം അത് വലിയ മാറ്റമാണ്. പക്ഷെ അത് ഞങ്ങൾക്ക് മനസ്സിലാവും. എന്നാ സരയുവിനത് മനസ്സിലാവുന്നില്ലല്ലോടാ. അതുകൊണ്ട് സൂക്ഷിക്കണം സാറേ. എനിക്കിപ്പോൾ ഒരൊറ്റ ആഗ്രഹമുള്ളൂ, ജയിലിലേക്ക് പോകുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും എൻ്റെ കുഞ്ഞിനെ ഒന്ന് എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരണം. എനിക്ക് അതിനൊന്ന് കാണണം സാറേ. ചിലപ്പോൾ ജയിലിലേക്ക് പോയാലും ഇനി ഞാൻ തിരിച്ച് ജീവനോടെ വരുമോ ഇല്ലയോ എന്ന് അറിയില്ല സാറേ. അതുകൊണ്ടാ ഒരടി, ഈ അടി എൻ്റെ കുഞ്ഞിനെ കാണാനുള്ള ആയുസായിരിക്കും ദൈവം എനിക്ക് തന്നത്. അടുത്ത അടിയിൽ ചിലപ്പോൾ ഞാൻ മരണപ്പെട്ടു പോകും സാറേ. അത് കേട്ടതും എടാ നീ വിഷമിക്കണ്ടടാ, കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ ഞാൻ കൊണ്ടുവരാം, ഉറപ്പൊന്നും തരില്ല, എന്നാലും നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ പോവുക. ഈ സമയം മനോഹർ വിഷമിച്ചിങ്ങനെ കിടക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് സരയുവിനെയാണ്. സരയു കല്യാണിയുടെ അടുത്തേക്ക് ചെല്ലുക. കല്യാണി, എന്താ സരയു ഞാനിവിടെ നിൽക്കുന്നത് നിങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടാണോ? എന്നെ ഇവിടെ നിന്ന് പിരിച്ചുവിടണമെന്നുണ്ടോ? ആ നീ എന്താ സരയു അങ്ങനെ ചോദിക്കുന്നേ? അല്ല, കമ്പനിക്കിപ്പോൾ എന്നെ കൊണ്ട് വലിയ ഉപകാരമൊന്നുമില്ല, അതുകൊണ്ട് ചോദിച്ചതാ. നീ നിന്റെ ഫോണൊന്നെടുത്ത് നോക്കിയേ, മെസ്സേജ് വല്ലതും വന്നിട്ടുണ്ടോന്ന്. ആ മെസ്സേജ് വന്നിട്ടുണ്ടല്ലോ, സാലറി അയച്ചുല്ലേ? സത്യം പറഞ്ഞാൽ പൈസ ചോദിക്കാനാ കല്യാണി ഞാനിങ്ങോട്ട് വന്നത്. അത്രയ്ക്ക് പൈസയ്ക്ക് ബുദ്ധിമുട്ടായി. എന്തായാലും എനിക്കിപ്പോൾ ഈ ഓഫീസിനെ കുറിച്ചൊന്നും ഒരു ചിന്തയുമില്ല. മനസ്സ് നിറയെ എന്നെ ചതിച്ചവനാ, അവൻ്റെ രൂപമാണ്. അതുകൊണ്ട് പേടി തോന്നുക. അവനെ കൊല്ലാതെ എനിക്കിനി ഒരു സമാധാനമില്ല കല്യാണി. കാശ് എന്തെങ്കിലും വേണമെങ്കിൽ ചോദിച്ചുകൂടെ സരയു? നീ എന്തിനാ അങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്നേ? കമ്പനിയിൽ ഉഴപ്പി നടക്കുന്നവരെ കമ്പനി പ്രോത്സാഹിപ്പിക്കാറില്ല. പക്ഷെ നിന്റെ കാര്യം ഞങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ടാ നിന്നെ വെറുതെ വിടുന്നത്. സാരമില്ല, എന്തായാലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതൊക്കെ കഴിഞ്ഞിട്ട് വന്നാൽ മതി. അതല്ല കല്യാണി, എനിക്കിപ്പോൾ പൈസ എൻ്റെ പേഴ്സണൽ കാര്യത്തിനല്ല, വേറെ കുറച്ച് കാര്യങ്ങൾക്കാ. അതെന്ത് കാര്യം? അതൊന്നും ഇപ്പം നീ അറിയണ്ട. എന്തായാലും ഞാനൊന്ന് പോയേച്ചു വരാം എന്നും പറഞ്ഞുകൊണ്ട് സരയു പോകാനൊരുങ്ങ. സരയു, ആപത്തൊന്നും കാണിക്കരുത്. ഏയ് ഇല്ല കല്യാണി, അങ്ങനെയൊന്നും ഞാൻ ചെയ്യില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു അങ്ങ് പോവുക. ഈ സമയം കല്യാണിക്ക് പേടിയായി. ഇതേ സമയം രൂപയാ കാണിക്കുന്നത്. രൂപ ശാരിയെ ഉപദേശിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ ശാരി, ഞാനൊരു കാര്യം പറയാം. എല്ലാവരും മാറിയില്ലേ, അതുപോലെ തന്നെ മനോഹർ മാറിയിട്ടുണ്ട്. അവനിപ്പോൾ അവൻ്റെ കുഞ്ഞിനോട് വലിയ താല്പര്യ. എൻ്റെ രൂപേ, അതൊക്കെ അവൻ്റെ അഭിനയമാണ്. കുഞ്ഞിനെ കാണാനുള്ള അവൻ്റെ അഭിനയം. ഏയ് അങ്ങനെയൊന്നുമില്ല ശരി, നീ മാറിയിരുന്ന് ഞങ്ങൾ വിശ്വസിച്ചില്ലേ? അത് നിന്റെ അഭിനയമാണെന്നും പറഞ്ഞ് നിന്നെ പുറംകാലിലും തൊഴിച്ചിരുന്നെങ്കിൽ നീ എന്ത് ചെയ്തായിരുന്നു? അതുപോലെ പ്രകാശൻ എത്ര വലിയ ക്രിമിനലായിരുന്നു. ഇപ്പൊ കല്യാണിയെ നെഞ്ചോട് ചേർത്ത പ്രകാശൻ നടക്കുന്നത്. കാരണം പ്രകാശനും മാറി. അതുപോലെ ഒരവസരം, ഒരേ ഒരവസരം അവനും കൊടുത്തൂടെ മനോഹറിന്? അവനും മാറി. ഞാൻ അവസരം കൊടുത്തിട്ട് കാര്യമില്ലല്ലോ രൂപേ, സരയു കൊടുക്കണ്ടേ? അവൾക്ക് തീരെ താല്പര്യമില്ലാത്തടത്തോളം കാലം ഞാൻ എത്ര അവസരം കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല. അതുകൊണ്ട് എനിക്ക് അവനെ അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസമൊന്നുമില്ല രൂപേ എന്നൊക്കെ പറയാ. അത് കേട്ടതും എന്തായാലും എന്തൊക്കെ സംഭവിച്ചാലും ശരി, മനോഹർ അവനിപ്പോ മാറിയെന്നുള്ള കാര്യം സത്യ. അതുകൊണ്ട് തന്നെ ഇനി കുഞ്ഞിനെ അവനെ കാണിക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രൂപ ശാരി ഉപദേശിക്കുക. ഈ സമയം കിരൺ വരിക. ആഹാ മോനെ വാ, ആഹാ ദേ ഞാനേ കൺമണി മോളെയും കൊണ്ടൊന്ന് പുറത്തു പോകാൻ വേണ്ടി വന്നതാ. ഏത് നേരവും അമ്മമ്മമാരോടൊപ്പം ഇങ്ങനെ ഇരുന്നാൽ പോരല്ലോ, മാമന്മാരും ദേ ബാക്കിയുള്ളവരൊക്കെ കുഞ്ഞിനെയും കൊണ്ടൊന്ന് കറങ്ങാൻ പോണ്ടേ. കല്യാണി മോള് കൊണ്ടുപോയിട്ട് ഒരുപാട് ഡ്രസ്സൊക്കെ മേടിച്ചു കൊടുത്തോണ്ടാ വന്നത്. ആ എന്നാലും കുഴപ്പമില്ല, ഞാനും ഒന്ന് കൊണ്ടുപോവാം, എന്നാ പിന്നെ മോള് പോയിട്ട് വാ എന്നും പറഞ്ഞ് ശാരി കിരണിന്റെ കയ്യിലേക്ക് കുഞ്ഞിനെ കൊടുക്കുക. ഈ സമയം എന്നാ പിന്നെ ഞങ്ങൾ പോയിട്ട് വരട്ടെ എന്ന് പറയുമ്പോഴേക്കും സരയും വരിക. ആഹാ സരയൊന്നും ഓഫീസിലേക്ക് വന്നില്ലായിരുന്നോ മോനെ? ഇല്ല ഇല്ല ആൻറ്റി എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും ആഹാ മോളെ ഞാനേ സാലറി കിട്ടിയ ദിവസമായതുകൊണ്ട് കുഞ്ഞിനെ കൊണ്ടൊന്ന് പുറത്തു പോകാമല്ലോ എന്ന് കരുതി വന്നതാ. അയ്യോ ഞാനും കുഞ്ഞിനെ കൊണ്ടൊന്ന് പുറത്തു പോകാന്ന് വിചാരിച്ച സരയു ഇറങ്ങിയത്. ഹാ നിനക്ക് എപ്പോൾ വേണമെങ്കിലും പോകാമല്ലോടാ, എനിക്ക് ജോലിയും തിരക്കും ആയതുകൊണ്ട് എപ്പോഴും മോളെയും കൊണ്ട് പോകാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ പോയിട്ട് വരാം എന്നും പറയാ. എന്നാ പിന്നെ ഞാനും കൂടെ വരട്ടെ മോളെ. ആ എന്നാ പിന്നെ അമ്മയും കൂടെ വാ എന്നും പറഞ്ഞുകൊണ്ട് സരയു ശാരിയെയും കൊണ്ടുപോവുക. ഈ സമയം അവർ പോയി കഴിഞ്ഞതും നമ്മുടെ രൂപ കിരണിന്റെ മുഖത്തെ സങ്കടം നോക്കുക. എന്താടാ എന്തു പറ്റി, നിന്റെ മുഖത്ത് വലിയ ടെൻഷൻ ഉണ്ടല്ലോ? അത് പിന്നെ അമ്മേ, ഞാൻ കുഞ്ഞിനെയും കൊണ്ട് മനോഹറിൻ്റെ അടുത്തേക്ക് പോകാമെന്ന് കരുതിയാ വന്നത്. ഈശ്വര, എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? അവൻ വലിയൊരു ക്രിമിനലാ, സരയുന് ഇഷ്ടമല്ലാതെ അങ്ങനെയൊന്നും ചെയ്യണ്ട. സരയു അങ്ങനെ പറഞ്ഞാൽ പിന്നെ തീർന്നു. അല്ലമ്മേ, അവനിപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്, ആ മാറ്റം സത്യസന്ധമുള്ളതാ. അതുകൊണ്ട് തന്നെ ആ മാറ്റത്തിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ടമ്മേ. എന്തൊക്കെയായാലും എത്ര പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിച്ചവനവൻ, അങ്ങനെയുള്ളവനെ വിശ്വസിക്കാമോ കിരൺ? ആ വിശ്വസിക്കാമേ. അവൻ്റെ ഇപ്പോഴത്തെ മാറ്റം, അവൻ ഒരുപാട് പേടിയുണ്ട് അവൻ മരിക്കുമെന്ന്. അതിനു മുമ്പ് അവൻ അവൻ്റെ കുഞ്ഞിനെ കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ടമ്മേ. അതുകൊണ്ടാ ഞാൻ അവൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്നത്. അത് വേണ്ട മോനെ, അവൻ കുഞ്ഞിൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമില്ലാതെ കുഞ്ഞിനെ കൊണ്ടുപോയി അവനെ കാണിക്കുന്നത് ശരിയല്ല എന്ന് രൂപ പറയണം. അത് കേട്ട് ഞെട്ടുകയാണ് കിരൺ. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.